അപ്പോൾ ലീഡർ അന്ന് പറഞ്ഞിരിക്കാം, സ്വാഭാവികമായിട്ടും പറഞ്ഞിരിക്കാം എന്നല്ല പറഞ്ഞിട്ടുണ്ടാവും, ഈ ജാഥ കളിക്കുള്ള കഴിയരുതെന്ന്. കളിക്കുള്ളയിൽ വെച്ച് ആ ജാഥയെ അടിച്ച് നശിപ്പിച്ചു. ആ വാറണ്ടുള്ള തന്നെയാണ്. പിന്നെ ഈ അന്നൊക്കെ KSU പ്രവർത്തനം ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു നേരിട്ടുള്ള ബന്ധം
അന്ന് മുതൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ നേരിട്ടുള്ള ബന്ധം ഭയങ്കര പ്രശ്നമാണ്. കണ്ടാൽ അടി കൂടുന്ന രംഗമായിരുന്നു അന്ന്.
കണ്ടാൽ അന്നേരം അടി.
അന്നേ അടി കൂടുന്ന രംഗമാണ്. അവ അങ്ങനെ അന്ന് മോഹനചന്ദ്രനോട് അതാ അന്ന് കഴക്കൂട്ടത്ത് ഒരു രാവ് ഒരു രാത്രി മുഴുവൻ നീണ്ടു നിന്ന അടി കിടന്നു ഗ്രൂപ്പുകൾ തമ്മിൽ. അപ്പോൾ മോഹനചന്ദ്രൻ അന്ന് അതിനകത്തൊക്കെ ബന്ധപ്പെടുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കണിയാപുരത്ത് പോയൊരു കമ്മിറ്റി എടുത്തതിന് ശ്രീ MA വാഹിദ് എന്നെ ബൈക്കിടിച്ച് ഇടിക്കാൻ ശ്രമിച്ചു കണിയാപുരം ജംഗ്ഷനിൽ വെച്ച്.
എവിടുന്ന്? കണിയാപുരം ജംഗ്ഷനിൽ.
അവിടെ ഏറ്റവും ഫ്രണ്ടിലുള്ള ആ മരത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങി, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഉറങ്ങി ചുമ്മാ അവിടെ ഇരുന്ന് ഇംഗ്ലീഷ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് SFIക്കാരെല്ലാം കൂടെ എന്നെ വന്ന് അടിക്കുകയും കുത്തുകയും ചെയ്യുന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടൻ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരത്തിൻ്റെ ജനകീയ മുഖം, കേരളത്തിലെ നിരവധി സമരങ്ങൾ നയിച്ച പോരാട്ട വീര്യമുള്ള ഒരു ജനകീയ നേതാവിനെയാണ്, രാഷ്ട്രീയക്കാരനെയാണ്, പച്ചയായ മനുഷ്യനെയാണ്. ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനും ജനകീയ മുഖവുമായ MA ലത്തീഫിനെയാണ്. നമസ്കാരം.
കാരണം
എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്കുള്ള ഈ വരവ്?
ഞാൻ യഥാർത്ഥത്തിൽ KSU വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ലോക്കലായി കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കിയാണ് ഞാൻ പ്രവർത്തനം തുടങ്ങുന്നത്. ഞാൻ അന്ന് സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്. ആ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കാൻ പോയ സമയം അവിടെ KSU രണ്ട് ഗ്രൂപ്പായി നിന്ന് മത്സരിക്കുന്ന സമയമാണ്, KSU ഐയും എയും. അപ്പോൾ ഐ ഗ്രൂപ്പിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിച്ചു KSU MSF സഖ്യത്തിൽ. അപ്പോൾ അന്ന് എ ഗ്രൂപ്പിനാണ് അവിടെ നല്ല ശക്തിയുള്ളത്. അപ്പോൾ മത്സരിച്ചു, പക്ഷേ ഞാൻ തോറ്റു. ആ സമയം തന്നെ ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ അന്ന് മുസ്ലിം ലീഗ് മാത്രമുണ്ടായിരുന്ന സ്ഥലമാണ് കണിയാപുരത്ത്.
കണിയാപുരത്ത്.
ഈ സ്ഥലത്ത് മുസ്ലിം ലീഗ് മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഞാൻ ശ്രീ മോഹനചന്ദ്രനെ, മരിച്ചുപോയ മോഹനചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഇവിടെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കുകയും കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കുകയും അങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. പിന്നെ അന്ന് 15 2 17 വയസ്സ്
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു? 17 വയസ്സ്. അപ്പം തന്നെ തുടങ്ങി.
തുടങ്ങി. അല്ല, ഞാൻ മുസ്ലിം ഹൈസ്കൂളിൽ സ്കൂൾ കാലഘട്ടങ്ങളിലെ ഞാൻ അവിടെ സ്കൂൾ ലീഡറായിരുന്നു, സ്കൂളിൽ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു.
ശരി.
അന്നേ പ്രവർത്തനമുണ്ട്. പക്ഷേ അന്ന് പക്കയായ രാഷ്ട്രീയമല്ല അവിടെ, അന്ന് പക്കയായ രാഷ്ട്രീയമില്ല നമ്മൾ. പക്ഷേ അവിടെ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവായും സ്കൂൾ ലീഡറുമായിട്ടൊക്കെ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇങ്ങനെ ഈ പ്രവർത്തനമൊക്കെ തുടങ്ങുന്നത്.
ശരി.
സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് കഴിഞ്ഞ് അപ്പോൾ തന്നെ അന്ന് തന്നെ ഈ 17-18 വയസ്സിൽ തന്നെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ തന്നെ ഈ IA group തമ്മിൽ പ്രശ്നമായി, KSUകാർ തമ്മിൽ പ്രശ്നമായി, നമ്മുടെ പേരിൽ കേസാവുകയും പ്രശ്നങ്ങളാവുകയും ചെയ്തു. എന്നെ തിരക്കി പോലീസ്.
എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു അന്നത്തെ? എന്തായിരുന്നു പ്രശ്നം?
അല്ല, അത് ഈ ഗ്രൂപ്പ് തമ്മിലുള്ള വഴക്ക്.
ആ, ഗ്രൂപ്പ്.
കോളേജിനകത്ത് സ്ഥാനാർത്ഥി നിർണ്ണയവും സ്ഥാനാർത്ഥിയെ പരസ്പരം മത്സരിക്കുകയല്ലേ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്ന്.
ആ ആ
അവിടുത്തെ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ രണ്ട് ഗ്രൂപ്പായി നിന്ന് മത്സരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അന്ന് തന്നെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ മുസ്ലിം ലീഗ് എതിരെ ഇവിടെ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ നാട്ടിൽ മുസ്ലിം ലീഗുമായിട്ട് ഇത് പ്രശ്നത്തിലായി അന്ന്. അപ്പോൾ അന്നൊക്കെ ഇവിടുത്തെ അന്നത്തെ കോൺഗ്രസ് നേതൃത്വം ശ്രീ MA വാഹിദും ശ്രീ മോഹനചന്ദ്രനുമാണ്. പക്ഷെ അന്ന് ഞാൻ ബന്ധപ്പെട്ട് നിന്നത് ശ്രീ മോഹനചന്ദ്രൻ്റെ കൂടെയാണ്.
ഓക്കെ.
അപ്പോൾ മോഹനചന്ദ്രൻ അന്ന് അതിനകത്തൊക്കെ ബന്ധപ്പെടുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കണിയാപുരത്ത് പോയൊരു കമ്മിറ്റി എടുത്തതിന് ശ്രീ MA വാഹിദ് എന്നെ ബൈക്കിടിച്ച് ഇടിക്കാൻ ശ്രമിച്ചു, കണിയാപുരം ജംഗ്ഷനിൽ വെച്ച്.
എവിടുന്ന്? കന്യാകുമാരി ജംഗ്ഷന്.
എന്നെ അന്ന് കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അന്ന് വാഹിദിനെതിരെ, ഐ ഗ്രൂപ്പായ വാഹിദിനെതിരെ വാഹിദിൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരം മാർച്ച് നടത്തി
ഓ.
മോഹനേന്ദ്രൻ്റെ നേതൃത്വത്തിൽ. ഞാനന്ന് മോഹനേന്ദ്രനുമായി നിൽക്കുന്നത് കൊണ്ട്. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി, യൂണിവേഴ്സിറ്റി കോളേജ് ഡിഗ്രിക്ക് ചേർന്നു,
ഏതായിരുന്നു വിഷയം? ഏതായിരുന്നു?
Political science
politics. അതും വിട്ടുകൊടുത്തില്ല. ആ, അവിടെ.
അവിടെ ചേർന്നു. അപ്പോൾ അവിടെ ഫസ്റ്റ് ഇയർ ഞാൻ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ കോലിക്കോട് രാജീവ്, അഡ്വക്കേറ്റ് രാജീവ്, അയാൾ മരിച്ചുപോയി. അയാൾ അവിടുത്തെ SFIയുടെ നേതാവാണ്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ ഞാൻ എന്തോ പറഞ്ഞതിൽ എൻ്റെ പേര് വിളിച്ചപ്പോൾ ആൻസർ ചെയ്തപ്പോൾ ചെറുതായിപ്പോയി, സൗണ്ട് വന്നില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ അയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അയാൾ ഇവിടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ KSUമായി ബന്ധമുണ്ടായിരുന്ന ആളെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതുണ്ടായത്.
ഓക്കെ.
എന്തായാലും അവിടെ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് ഒരു രണ്ടാഴ്ച ആയിട്ടില്ല, രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച ആയിക്കോണായിരിക്കും. അതിന് മുമ്പ് തന്നെ അവർ SFIക്കാർ എന്നെ ഉപദ്രവിച്ചു, എൻ്റെ മുതുകിൽ കുത്തി. ആ കുത്തും കൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അന്ന് രമേശ് ചെന്നിത്തല ആദ്യത്തെ പ്രാവശ്യം MLA ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഹരിപ്പാട് MLA. Ramesh Chennithala ഒരു ഓട്ടോറിക്ഷയിൽ വരികയും ആ ഓട്ടോറിക്ഷയിൽ എന്നെ കയറ്റി ജനറൽ ഹോസ്പിറ്റലാക്കുകയും ചെയ്തു. ഞങ്ങൾ തമ്മിൽ പരിചയമൊന്നുമില്ല.
ആക്കുകയും ചെയ്താൽ പോയി. അത് കഴിഞ്ഞ് ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി മോഹനേന്ദ്രനുമൊക്കെ ബന്ധപ്പെട്ട് അന്ന് അവിടെ എന്തായാലും SFIക്കാരെ തിരിച്ചടിക്കാൻ ശ്രമിച്ചു, തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്നെ കുത്തിയവരെയൊക്കെ അടിച്ചു.
സംഘർഷം ഉണ്ടായോ? അടിച്ചു. എങ്ങനെയായിരുന്നു അതൊരു സീൻ?
അപ്പം
എങ്ങനെയായിരുന്നു? നിങ്ങൾ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവല്ലോ അത്.
അത് പ്ലാൻ ചെയ്ത് തന്നെയാണ് കാര്യം.
ആ.
എന്ന് പറഞ്ഞാൽ അവിടെ SFI അന്ന് കുത്തകയാണ്, KSU ഉണ്ട്. പക്ഷേ എങ്കിലും തിരുവാക്കി എതിർവായില്ല എന്ന് പറഞ്ഞ മാതിരി അവർക്കെതിരെ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അന്ന് ഫസ്റ്റ് ഇയറിൽ തന്നെ എന്നെ അവിടെ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റാക്കി.
ഉം.
സാധാരണ അങ്ങനെ ആക്കാറില്ല, തേർഡ് ഇയർ ആകുമ്പോഴാണ് യൂണിറ്റ് പ്രസിഡൻ്റ് ആക്കുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ പണ്ട് ചെറിയാൻ ഫിലിപ്പ് അവിടെ KSUവിൻ്റെ ഫസ്റ്റ് ഇയറിൽ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ യൂണിറ്റ് പ്രസിഡൻ്റാക്കി. അന്ന് എന്നോടൊപ്പം തോമസ് കുര്യൻ, എം മണികണ്ഠൻ, K Babu, അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ അന്ന് വളരെ വളരെ സജീവമായിരുന്നു. ഞാൻ അവിടെ 2 പ്രാവശ്യം മത്സരിച്ചു. ഒരു പ്രാവശ്യം മാഗസിൻ എഡിറ്ററായിട്ട്, സെക്കൻഡ് ഇയർ മാഗസിൻ എഡിറ്ററായിട്ട് മത്സരിച്ചു. വളരെ തുച്ഛമായ വോട്ടുകൾക്ക് തോറ്റത്.
ഉം.
അതുപോലെ രണ്ടാമത്തെ ഞാൻ ഫൈനൽ ഇയർ ആയപ്പോൾ ചെയർമാനായിട്ട് മത്സരിച്ചു. അന്നും വളരെ തുച്ഛമായ വോട്ടുകൾക്ക് തോറ്റത്, കോളേജ് യൂണിയൻ മത്സരിച്ചു. ആ കാലഘട്ടങ്ങളിലൊക്കെ KSU പാനലിൽ ഒരു കൗൺസിലർ ഞങ്ങൾ ജയിക്കുമായിരുന്നു. ലേഡി റെപ്പ് ഞങ്ങൾ ജയിക്കുമായിരുന്നു.
ഉം, ഉം.
പിന്നെ അതുപോലെ തന്നെ പല റെപ്രസെൻറ്റേറ്റീവുകളും ഞങ്ങൾ ജയിച്ചു വരുമായിരുന്നു. അപ്പോൾ അന്ന് 3 വർഷം വളരെ സജീവമായി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, KSUമായി ബന്ധപ്പെട്ട് അന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഈ കോളേജിൽ ഈ മറക്കാൻ പറ്റാത്ത അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് അതെന്ന് വെച്ചാൽ അടിപിടി എന്ന് വെച്ചാൽ ധാരാളം അങ്ങനെയുള്ള ആദ്യ ഒരു അനുഭവം എന്നെ പറഞ്ഞത്.
അടിപിടി, സമരം?
ഞാൻ അവിടെ ഏറ്റവും ഫ്രണ്ടിലുള്ള ആ മരത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങി, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഉറങ്ങി ചുമ്മാ അവിടെ ഇരുന്ന് ഇംഗ്ലീഷ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പോഴാണ് SFIക്കാരെല്ലാം കൂടെ എന്നെ വന്നടിക്കുകയും കുത്തുകയും ചെയ്യുന്നത്.
ഉം, ഉം. അതായത് ഇവിടെ KSU നിർമ്മിക്കാൻ തുടങ്ങി, അതാണ് സംഭവം, അതാണ്.
അതെ, KSU അതാണ്, അതെ.
ആ.
അപ്പോൾ അവിടെ എന്നെ യൂണിറ്റ് പ്രസിഡൻ്റാക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ അവരെന്നെ മാക്സിമം ഉപദ്രവിച്ചു.
ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞിങ്ങനെ അന്ന് ഈ പുറത്ത് അടി നടന്ന്, അത് കഴിഞ്ഞ് അടി നടന്ന് ഞങ്ങളെല്ലാം കൂടി DCC ഓഫീസിലോട്ടാണ് പോയത്.
ഉം. ഉം, ഉം.
അന്ന് LDFൻ്റെ
ഉം.
എ ഗ്രൂപ്പും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്ന് ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം. ഉം.
ആ ഒരു കാരണം കൊണ്ടാണ് അന്ന് ആ ഗവൺമെൻറ് തന്നെ പോയത്. എന്നുവെച്ചാൽ DCC ഓഫീസിലൊക്കെ ഞങ്ങൾ ഓടിക്കയറിയും DCC ഓഫീസിൽ പോലീസ് കയറി അടിക്കുകയും ചെയ്തു.
ഉം. ഭീകരമായ സംഭവം.
സംഭവമായി.
ആ.
അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞിറങ്ങി. പിന്നെ വളരെ സജീവമായി. പിന്നെ വേറെ ഒരു കാര്യമില്ല, ഫുൾ ടൈം രാഷ്ട്രീയം. ഞാൻ ഡിഗ്രി കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായി.
ഉം, ഉം.
വേറെ പിന്നെ ഒരു കാര്യമില്ല.
ഉം.
ഈ ഓഫീസ് കയറി തല്ലിയതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം, ആ ഒരു സംഭവത്തെക്കുറിച്ച്.
അല്ല, അതാണ് നമ്മളിവിടെ നിന്ന് ഓടി യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇവരെല്ലാം കൂടെ ഈ എല്ലാവരും കൂടെ നേരെ DC ഓഫീസിലോട്ടാണ് പോയത്. അപ്പോൾ അന്ന് പോലീസിൻ്റെ നേതൃത്വത്തിൽ അവിടെ കയറി പോലീസ് അകത്ത് കയറി ആട്ടഹസിച്ച് ആട്ടിച്ച് ഓടിച്ചു അവിടെ എല്ലാം. അപ്പോൾ അന്ന് ഭരണത്തിലിരിക്കുകയാണ് കോൺഗ്രസ്.
ഭരണത്തിലിരിക്കുന്ന ടൈമിൽ KSUക്കാർ തന്നെ
പോലീസുകാർ അടിച്ച് റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും വളരെ സജീവമായി ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായി ഡിഗ്രി കഴിഞ്ഞിറങ്ങിയപ്പോൾ. പിന്നെ ഈ സമയത്ത് ഡിഗ്രി എഴുതിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നീടുള്ള പഠനം സമയത്ത് നടന്നില്ല. അന്ന് പൊട്ടി പോളീസായെന്ന് പറഞ്ഞാൽ പൊട്ടിയില്ല.
ഡിഗ്രി പൊട്ടി പാളീസായോ?
അതിൻ്റെ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഈ തിരിച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വർഷം കോളേജിൽ അധ്യാപനം നടന്നില്ല. ആ ഒരു വർഷം കോളേജിൽ അധ്യാപനം നടന്നില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കളക്ടർ നേതൃത്വത്തിൽ അവിടെ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചു. പക്ഷേ ചർച്ചയ്ക്ക് ചെന്നപ്പോൾ ഞങ്ങളെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഈ ആ പ്രദേശങ്ങളിലുള്ള മുഴുവൻ CITക്കാരും അന്ന് കോളേജിനകത്ത് തമ്പടിച്ചു. അന്ന് പിന്നെ കന്റോൺമെൻറ്റ് AC ഞങ്ങളെ ജീപ്പിൽ കയറ്റി അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്.
അന്നും ഈ പിടിച്ചടക്കുന്ന പ്രവണത CPM ഉണ്ട് അല്ലേ?
അതുകൊണ്ട് അന്ന് അങ്ങനെ ആ ഒരു വർഷം അവിടെ കോളേജ് തുറന്നതേ ഇല്ല. എക്സാം മാത്രമാണ് നടന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കോളേജ് തുറക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടായില്ല കോളേജ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഫസ്റ്റ് ഇയറിലെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. പിന്നെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറൊക്കെ ആകുമ്പോൾ എവരുടെ ഭാഗത്ത് നമ്മൾ ക്ലാസ്സിനകത്ത് കയറിയിരുന്ന ഇത് എവരുടെ ഭാഗത്തു നിന്നുള്ള അക്രമം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ട് ക്ലാസ്സിലിരിക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു.
അന്ന് ഇടിമുറി ഉണ്ടായിരുന്നോ കോളേജിൽ?
ആ ഇടിമുറി എല്ലാം ഉണ്ടല്ലോ അവരുടെ. അവിടെ ഇടിമുറി എന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിലുള്ള ഓഡിറ്റോറിയം കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ തന്നെയാണ്. അവിടെ എന്ത് ചെയ്യുന്നെന്ന് SFIക്കാർ മാത്രം തീരുമാനിക്കുന്ന കാര്യമാണ്. അന്ന് പിന്നെ നമ്മളിങ്ങനെ തിരിച്ചൊക്കെ അടിച്ചത് കൊണ്ട് ഒരു പരുവത്തിൽ ഇങ്ങനെ പിടിച്ചു നിന്ന് വേറെ പിന്നെ ആ ഒരു 3 വർഷം ഞങ്ങളുടെ KSU പെട്ട ആരെയും ആരും ഉപദ്രവിച്ചിട്ടില്ല, SFIക്കാർ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അവിടെ ഒരു ഉപദ്രവം റീസ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ SFIയുടെ ഒരു വീണ്ടും അക്രമം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഈ ശരത്ചന്ദ്ര പ്രസാദിനെ വെട്ടിയതുമായി ബന്ധപ്പെട്ട് AKG സെൻറ്ററിൽ ബോംബെറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അന്ന് കോളേജിനകത്ത് കയറി അടിച്ചു. അന്ന് കോളേജിനകത്ത് മാത്രമല്ല, അന്ന് കതറിട്ട കണ്ടവനെ എല്ലാം കണ്ട കോൺഗ്രസ്സുകാരെ എല്ലാം അന്ന് എല്ലാവർക്കും അടികിട്ടി.
എല്ലാവർക്കും അടി കിട്ടി.
അന്ന് MV രാഘവൻ്റെ നേതൃത്വത്തിൽ ഞാൻ കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള അവിടെ ഒരു ഗേറ്റുണ്ട്, ആ ഗേറ്റിൽ കൂടെ പുറത്തോട്ട് ഇറങ്ങുന്ന സമയം MV Raghavan AKG സെൻറ്ററിൽ നിന്ന് വെറും ബനിയനിട്ട് ഷൂസിട്ട് ലുങ്കി കൊടുത്ത് ചാക്കരവി എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ അടിക്കാൻ ഓടിക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ഞാനും ഓടേണ്ടി വന്നു.
നിങ്ങൾ ഓടി ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടു.
നമ്മൾ ഓടി. അപ്പോൾ MV രാഘവൻ്റെ നേതൃത്വത്തിൽ കുറേ പടയുണ്ട്. അപ്പോൾ അന്ന് തിരുവനന്തപുരത്ത് കിട്ടിയവരെല്ലാവരും അടിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കോളേജ് പറഞ്ഞ് ഞാൻ KSU അന്നും ജില്ലയിൽ 2 കമ്മിറ്റിയാണ്. നെയ്യാറ്റിൻകര സംസ്ഥാന ജില്ലാ പ്രസിഡൻ്റായിരുന്ന കമ്മിറ്റിയിൽ ഞാനും ജില്ലാ വൈസ് പ്രസിഡൻ്റായി.
ഉം, ഉം. ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനിടയിൽ പ്രണയിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കോളേജ് കാലഘട്ടത്തിൽ പൊതുവെ?
ഇല്ല, പ്രണയവും നടന്നില്ല, പ്രണയവും നടന്നില്ല, നടന്നില്ല.
ഇല്ല, ഒന്നും നടന്നില്ല. ഇല്ല, ഫുള്ള് അടിപിടി.
അടിപിടിയല്ല, പക്ഷേ അതിലുള്ളവർ അന്ന് പിന്നെ ഈ സംസ്കൃത കോളേജും യൂണിവേഴ്സിറ്റി കോളേജും ആർട്സ് കോളേജൊക്കെ നമ്മൾ പോകുമായിരുന്നു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്.
രാഷ്ട്രീയം. ഉം. ഉം, ഉം.
സംസ്കൃത കോളേജിലും SFIയുടെ ഒരു അപ്രമാദിത്യം ഉണ്ടായിരുന്നു, ആർട്സ് കോളേജിലും വന്നു അപ്രമാദിത്യമുണ്ട്. പക്ഷേ എങ്കിലും നമ്മളവിടെയൊക്കെ ആ കാലഘട്ടങ്ങളിലൊക്കെ KSU work ചെയ്യാനും KSU strong ആയ യൂണിറ്റ് കമ്മിറ്റികളും അവിടെ മത്സരരംഗത്തും ആൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം. സ്ട്രോങ് ആവാനും. ഉം, ഉം.
മത്സരരംഗത്ത് മാത്രമല്ല, വളരെ തുച്ഛമായ വോട്ടുകൾക്ക് മാത്രമാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ തോറ്റുകൊണ്ടിരുന്നത്. എങ്കിലും അവിടെയെല്ലാം കൗൺസിലർമാർ 2 കൗൺസിലറുള്ളതിൽ ഒന്ന് KSU തന്നെ ജയിച്ചു വരുമായിരുന്നു.
ഉം. അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. ഉം.
അതിന് ആ കാലഘട്ടത്തിലും അങ്ങനെ ജയിച്ചു വരുമായിരുന്നു.
ഉം, ഉം.
അത് KSU ജില്ലാ വൈസ് പ്രസിഡൻ്റായി ഇവിടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ, നമ്മുടെ ഇവിടെ AJ കോളേജിൽ, അതുപോലെ തന്നെ ആറ്റിങ്ങൽ പോളിയിൽ, ആറ്റിങ്ങൽ ITയിലൊക്കെ പിന്നെ ഇവിടെ എല്ലാം KSU പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ ബന്ധപ്പെട്ട് പോകാറുണ്ടായിരുന്നു. അവിടെ എല്ലാം KSU വളരെ സജീവമാക്കുന്നതിൽ എല്ലാവിധ ഇതുണ്ട്. ആ സമയത്താണ് ജെ ജോസഫ് KSU സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന സമയം.
ഉം.
ആ ജെ ജോസഫ് തന്നെ അന്ന് മുഖ്യമന്ത്രി ആരാണെന്ന് ഓർക്കുന്നില്ല, നീലലോഹിതദാസൻ നാടാർ അന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയാണ്.
ട്രാൻസ്പോർട്ട്. ആ.
അപ്പോൾ അന്ന് ബസ് കൺസെഷൻ റേറ്റ് കൂട്ടി. ആ ബസ് കൺസെഷൻ റേറ്റ് കൂട്ടിയതിനെതിരെ ജെ ജോസഫ് സെക്രട്ടേറിയറ്റ് ഇടയിൽ നിരാഹാരം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല. ജെ ജോസഫ് തീരാൻ സമയം ആകെ ക്ഷീണിതനായി. അപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാർ, അന്ന് നമുക്ക് ഫോണൊന്നുമില്ല, മൊബൈലില്ല, ലാൻഡ് ഫോണില്ല, ലാൻഡ് ഫോണും ഇല്ലല്ലോ. ഇവിടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ലാൻഡ് ഫോണിൽ സാറിങ്ങനെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് എന്നെ വിളിക്കാം. ഞാൻ അവിടെ പോയെന്ന് കണ്ട്. അപ്പോൾ സാറ് പറഞ്ഞിങ്ങനെ മന്ത്രി ഒരു ട്രെയിനിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ട്രെയിനിൽ GKയും സാറും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരും കൂടി ആ ട്രെയിനിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇതതിനകത്ത് പറയണ്ട, ഇരിക്കണ്ട, അവരിവിടെ സഞ്ചരിച്ച് ഒറ്റിയെന്ന് പറഞ്ഞാലേ മോശമല്ലേ.
അതെ.
അപ്പം പറഞ്ഞു ഇതിങ്ങനെയാണ്, അത് തടയണം.
ഉം.
അപ്പോൾ അദ്ദേഹം ആദ്യം കൊല്ലത്തിറങ്ങാൻ പരിപാടിയിട്ട്, അപ്പോൾ കൊല്ലത്ത് KSUക്കാർ ഇറങ്ങിയപ്പോൾ തടയാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പരിപാടി ഇട്ടപ്പോൾ അവിടെ ക്യാൻസൽ ചെയ്തു. അവസാനം വർക്കല ഇറങ്ങി അദ്ദേഹം വന്നു. അന്ന് നമ്മളതിൽ ഫോണില്ല. അപ്പം ഞാൻ അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റെ ഒരു സുഹൃത്തായ ഒരു ക്ലേ ഫാക്ടറി നടത്തുന്ന കമറുദ്ദീൻ എന്ന് പറയും, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ റിലയൻസിൻ്റെ ഫോണുണ്ട്.
ഉം.
അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മൊബൈലുണ്ട്.
ഉം.
ഞാൻ പോയി ചോദിച്ചു, എനിക്ക് അന്നത്തെ വീട്ടിൽ ഞാൻ പറയാം, എനിക്കൊരു മൊബൈൽ തരുമോ?
അന്നത്തെ VIP.
എന്ത് കാര്യമുണ്ട്, ഞാൻ കാര്യം പറഞ്ഞാൽ തരത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയ അത്യാവശ്യമുണ്ട്. അവസാനം പിന്നെ കാര്യം പറയേണ്ടി വന്നു.
ഉം.
അദ്ദേഹം അതുവഴി പോയി. എന്നാ ഞാൻ പറഞ്ഞു എനിക്കപ്പോൾ വേറെ ഉപകാരം കൂടെ ചെയ്യണം. അവന് കാറൊക്കെ ഉണ്ട്.
ഉം.
അവനെ കാറിൽ എന്നാ വർക്കലയിൽ പറഞ്ഞയച്ചു. വർക്കലയിൽ നിന്ന് വണ്ടിയിൽ കയറുമ്പോൾ എങ്ങനെയാണ് സ്ഥിതി, എത്ര ആളുണ്ട്, എത്ര ജീപ്പുണ്ട്, എത്ര പോലീസ് ജീപ്പുണ്ട്, അതൊക്കെ നോക്കിയിട്ട് എന്നെ വിളിച്ച് പറയണം.
ഉം. ഉം.
അപ്പോൾ കൂടെ അദ്ദേഹത്തിന് ഓടിയെത്താൻ പറ്റില്ല, പക്ഷേ എങ്കിലും ഏകദേശം ഒന്ന് നമുക്ക് എവിടെ എത്തി എത്തി എന്നുള്ളതൊന്ന് വിളിച്ച് പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ, തലേ ദിവസം വൈകുന്നേരം തന്നെ ഈ പരിപാടി പ്ലാൻ ചെയ്തു.
ഉം.
രാത്രി അറിഞ്ഞു. അന്ന് തന്നെ അപ്പോഴത്തന്നെ ഞാൻ ബന്ധപ്പെട്ടു. അന്ന് ഫോണൊന്നുമില്ല. ഞാൻ രാത്രി സൈക്കിളെടുത്ത് മുസ്ലിം സ്കൂളിലെ അവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 2-3 പിള്ളേരുണ്ട്, എനിക്ക് പരിചയമുണ്ട്. ആ പിള്ളേരെ പോയി കണ്ടു. അവിടുത്തെ KSU committee
ഉം.
പിന്നെ കാര്യവട്ടത്തല്ല, തുണ്ടത്തിൽ സ്കൂളിലെ പിള്ളേരെ അവിടെയും കമ്മിറ്റിയുണ്ട്, അവരെയും കണ്ടു. ഇവിടെ വിൻസെൻറ്റ് സ്കൂളുണ്ട്, അവിടെയും കണ്ടു.
ഉം.
പറഞ്ഞു ഇങ്ങനെ രാവിലെ ഇങ്ങനെ പരിപാടി നടത്തും, നിങ്ങൾ ഇവിടെ നിന്ന് സ്ട്രൈക്ക് ചെയ്ത് ജാഥയായി വരണം എന്ന് പറഞ്ഞ് പോയി.
സ്ട്രൈക്ക് ചെയ്യണം.
രാവിലെ ഞാൻ നേരെ അവിടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഡിപ്പോയിൽ പോയി. ഈ ഇത്രയും വരുന്ന സ്പീഡിൽ വരുന്ന വണ്ടിയെ നമുക്ക് എങ്ങനെ തടയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, പ്രാക്ടിക്കലല്ലല്ലോ അത്.
ഉം. ഉം.
ഞാൻ അവിടെ ആ സമയം ഏകദേശം ആ സമയം ഷെഡ്യൂൾ ഏതെന്നൊക്കെ നോക്കി കണ്ടുപിടിച്ചു.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മുടെ യൂണിയനുമായി ബന്ധപ്പെട്ട ചിലരുടെ വണ്ടി ഡ്രൈവർമാരുടെ ഷെഡ്യൂളുണ്ട്.
അത് ശരി. ആ ആ.
അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. അവിടെ കംപ്ലീറ്റ് പോലീസാണ്, റോഡെല്ലാം കംപ്ലീറ്റ് പോലീസ്.
ഉം.
അപ്പോൾ എങ്ങനെ എന്ന് പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ആ സമയം ഒന്ന് ഈ ഹൈവേയിലോട്ട് വണ്ടി ഇറക്കിയാൽ ശകലം ബ്രേക്ക് കൊണ്ട് ഞാൻ തടയും. അപ്പോൾ ഞാൻ ഒരു അംബാസഡർ കാറിൽ ഇതെല്ലാം പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ട് ഒരു അംബാസഡർ കാറിൽ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കാറിനകത്ത് വിളിച്ചിരുന്നു.
ഉം. സ്വന്തം വണ്ടിയായിരുന്നോ?
അല്ലല്ലേ, സ്വന്തം വണ്ടിയൊന്നുമില്ല, ഇപ്പോഴും ഇല്ല സ്വന്തം വണ്ടി, സ്വന്തം വണ്ടി ഇപ്പോഴും ഇല്ല.
ഓക്കെ. ഉം.
നമ്മുടെ കടിയാപുരത്തുള്ള നിസാം എന്ന് പറയും, ഒരു പാർട്ടിക്കാരൻ തന്നെ, നിസാം എന്ന് പറയുന്ന അവൻ്റെ കാറിൽ അവിടെ വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്ന് എന്നാ ആറ്റിങ്ങിൽ, അവിടെ നിന്ന് ഓരോ സമയം വിളിച്ചുകൊണ്ടിരുന്നു. ആറ്റിങ്ങിൽ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നു ആ പയ്യൻ, നമ്മുടെ പയ്യൻ. അപ്പോൾ മംഗലാപുരത്തെത്തിയപ്പോഴും അവൻ വണ്ടി അവൻ വളരെ ബാക്കിലാണ്. അവൻ പറഞ്ഞിപ്പോൾ മംഗലാപുരം കഴിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അപ്പോൾ നമ്മൾ പിന്നെ അവൻ എൻ്റെ കൂടെ അന്ന് വേറെ 2-3 പേരും കൂടെ കാറിനകത്ത്, 3 പേര് 4 പേര്. അപ്പോൾ ഹോൺ അവിടെ നിന്ന് അടിച്ചു വരില്ലേ, അപ്പോൾ നമുക്കറിയാമല്ലോ.
ഉം.
അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി. അവർ പതുക്കെ അങ്ങോട്ട് വണ്ടി പതുക്കെ നിരക്കി നിരക്കി ഹൈവേയിലോട്ട് പതുക്കെ ചെറുതായിട്ട് പോയി.
വണ്ടി സ്ലോ ചെയ്യേണ്ടി വന്നു. ഞാൻ ചാടി കരിങ്കൊടി കാണിച്ചു.
ഉം.
അന്ന് ഐസക് എന്ന് പറയുന്ന ഒരു DYSP ആണ്, ആറ്റിങ്ങൽ DYSP.
ഉം.
അദ്ദേഹമാണ് അദ്ദേഹത്തിന് എസ്കോട്ട് ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി വരുന്നതിന് മുമ്പ് ആരോ എന്നെ അടിച്ചു, ഏതോ പോലീസുകാർ ആരോ അടിച്ചു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ജീപ്പിൽ കയറ്റി
ഉം.
നേരെ കഴക്കൂട്ടത്ത് കൊണ്ടിറക്കി. മന്ത്രി പോയി.
പോയി.
പോയി, മന്ത്രി പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി സാറ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു.
അന്ന് ഉമ്മൻചാണ്ടിയുടെ പദവി എന്തായിരുന്നു?
അന്ന് അദ്ദേഹം വെറും MLA മാത്രമാണ്, ഒന്നുമല്ല അദ്ദേഹം അന്നാണ് തോന്നുന്നത്.
വെറും MLA. ഉം. ഉം. ഉം.
അപ്പം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് അന്ന് KU Mathew എന്ന് പറയുന്ന ഒരാളാണ് റൂറൽ SP.
ഉം.
ഈ KU മാത്യുവും ഉമ്മൻചാണ്ടി സാറും തമ്മിൽ ഒരുമിച്ച് പഠിക്കുക, അങ്ങനെ എന്തോ കണക്ഷൻ ഉണ്ട് അവർ തമ്മിൽ, ഒരു ചെറിയ ബന്ധമുണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഫോൺ എനിക്ക് തരികയും ചെയ്തു. അതൊക്കെ ഇതിനകത്ത് വരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഫോൺ, പോലീസ് സ്റ്റേഷനിലെ ഫോൺ എനിക്ക് തന്ന് ഞാൻ ഉമ്മൻചാണ്ടിയുമായി ഫോണിൽ സംസാരിച്ചു
ഉം. ഉം. അന്ന്.
അന്ന്. അപ്പോൾ നമുക്ക് ജാമ്യം എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനടുത്ത് വീണ്ടും ഒരു വിഷയം ഉണ്ടായത്, ജാമ്യം കിട്ടില്ല എന്നും കൂടെ പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അന്നിവിടെ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുന്ന രാമചന്ദ്രൻ ചെട്ടിയാർ എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് നേരത്തെ ഒരു ചെറിയ വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ശരിയെന്ന് പറഞ്ഞാൽ MA Wahid DC സെക്രട്ടറിയാണെന്ന്. അപ്പോൾ അയാൾ DC secretary ആയിരുന്നപ്പോൾ അണ്ടർകോണം സർവീസ് സഹകരണ ബാങ്കിൻ്റെ തിരഞ്ഞെടുപ്പ് നടന്നു.
ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹമാണ് അവിടുത്തെ chief election agent MA Wahid. അപ്പോൾ കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടി CPMകാർ ഇങ്ങനെ ലൈനിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹം അവിടെ പോയി പോലീസിനോട് പറയുകയും അവരെ പിന്മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ സർക്കിൾ ഇൻസ്പെക്ടർ അദ്ദേഹത്തിനെ പിടിച്ച് കിളി അടിച്ചു,
ഉം.
ഈ രാമചന്ദ്രൻ ചെട്ടിയാർ. അന്ന് അദ്ദേഹം സർക്കിൾ ഇൻസ്പെക്ടർ, അന്ന് അദ്ദേഹം മംഗലപുരം SI ആണ്, മംഗലപുരം SI ആണ്. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രയാസമൊക്കെ കണ്ടിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമ്മളെങ്ങനായാലും രാമേന്ദ്രനെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ രാമചന്ദ്രനെ ഞങ്ങൾ പോയി തിരിച്ചടിച്ചു. ഞാനും ചെമ്പഴന്തിയിലും HP ഷാജിയും ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട്, HA ജലാലും ജലീലും ഒക്കെ അടക്കം പോയി.
അന്നൊരു കൂട്ടുകെട്ടുണ്ട്. ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരിൽ എൻ്റെ പേരിലൊരു വാറണ്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് പിന്നെ ഞങ്ങളിവിടെ നിൽക്കാൻ പറ്റിയില്ല. അന്ന് LDF ഗവൺമെൻറ്റാണ്. അന്ന് ഒരു പൊട്ടൻ കൃഷ്ണൻകുട്ടി സാറാണ് ഇവിടുത്തെ റൂറൽ SP. ഇവിടുത്തെ CI Balachandran സാറെന്ന് പറയും. അദ്ദേഹം എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങൾ പഠിച്ചത്. അദ്ദേഹം മരിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് ഇവിടെ നിൽക്കാൻ നിവൃത്തിയില്ലാതെ, അപ്പോൾ അന്ന് പെട്ടെന്നിങ്ങനെ ശരി, അന്ന് കണ്ണൂരിൻ്റെ ഹൗസിലോട്ട് ലീഡർ ആണ് പ്രതിപക്ഷ നേതാവ്. അവിടെ കുറച്ച് ദിവസം ഞങ്ങൾ താമസിച്ചു, ഒരു 3-4-5 ദിവസം. ഇതിനിടയിൽ ഒരു ദിവസം എല്ലാവരും സിനിമ കാണണമെന്ന് തോന്നി, എല്ലാവരും കൂടെ സിനിമ കാണാൻ പോയി. അന്ന് പോലീസ് നമ്മളെ കണ്ടു, ഐഡൻറ്റിഫൈ ചെയ്ത് പോലീസ് പിറകെ വന്നു.
കണ്ടുപിന്നെ നമ്മളകത്ത് കയറി പോയതുകൊണ്ട് പിന്നെ പിടിക്കാൻ അവർക്ക് പറ്റിയില്ല.
ഓ ഓ ഓ
അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ പിറ്റേന്ന് രാവിലെ ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ വാർത്ത, പോലീസിനെ ബോംബെറിഞ്ഞ പ്രതികൾ കണ്ടോൺമെൻറ് ഹൗസിൽ വാർത്ത.
ഓ
അപ്പോൾ അങ്ങനെ അപ്പോൾ അന്ന് ലീഡർ രാവിലെ തൊഴുതിട്ടൊക്കെ വന്ന് പറഞ്ഞു, ഇനി പറ്റില്ല, പത്രത്തിൽ വാർത്ത വന്ന് ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും ലീഡർ പറഞ്ഞു.
ഉം, ഉം, ഉം.
ആ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വയലാർജി വന്നു. അന്ന് വയലാർജി എ ഗ്രൂപ്പിൽ നിന്ന് മാറി ഐ ഗ്രൂപ്പിലേക്ക് ചേക്കേറാൻ പോകുന്ന ഒരു സമയമാണ്, ആ ഒരു സമയമാണ്.
ആ ഒരു
അപ്പോൾ വയലാർജി എടുത്ത് ലീഡർ പറഞ്ഞു, ആ ഇത് ഈ പിള്ളേരെ ഇങ്ങനെ. അപ്പോൾ നമ്മളങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ GK മമ്പറ്റാനെ വിളിച്ച് പറയാം, നിങ്ങൾ മദ്രാസിൽ പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ പറഞ്ഞു, അത് നമുക്ക് മദ്രാസ് വേണ്ട ഡൽഹിയിൽ.
എത്ര പേരുണ്ടായിരുന്നു കൂടെ?
അപ്പോൾ അത് ഞാനുണ്ട്, ചെമ്പഴന്തിയിലുണ്ട്, പിന്നെ നിങ്ങളൊന്ന് 2 3 4 പേര്.
ഉം, ഉം.
അപ്പം ഞങ്ങളുടെ മദ്രാസ്, ഞങ്ങൾ ഡൽഹി പോകാം. ശരി, അപ്പം പിന്നെ അങ്ങനെ കുഴപ്പമില്ല ഡൽഹി. അപ്പം ഇവിടെ നിന്നൊരു കാർ പിടിച്ച് പോകാനുള്ള പൈസ വയലാർജി തന്നു. ഇവിടെ നിന്ന് കാർ പിടിച്ച് ആരുടെ കാണിക്കരുത്, ആരുടെ പറയരുത്, ഒരു ടാക്സി പിടിക്കരുത്, നേരെ എറണാകുളത്ത് സാറിൻ്റെ വീട്ടിൽ ചെല്ലാൻ, വയലാർജിയുടെ വീട്ടിൽ ചെല്ലാൻ വേണ്ടി കാർ പിടിച്ച് പോകാനുള്ള പൈസയും തന്നു നമുക്ക്.
എങ്ങോട്ടാ പോകാനുള്ളത്? ഓക്കെ. ഉം, ഉം, ഉം,
ഞങ്ങളന്ന് തന്നെ കാർ പിടിച്ച് അവിടെ നിന്നൊരു ടാക്സി പിടിച്ച് നേരെ വയലാർജിയുടെ വീട്ടിൽ പോയി. വയലാർജിയുടെ വീട്ടിൽ ചെന്നപ്പോൾ വയലാർജി ഇല്ല, അവിടെ ചേച്ചിയുണ്ട്, മകളുണ്ട്. അവരുടെ അടുത്ത് ടിക്കറ്റെല്ലാം, ഞങ്ങൾക്ക് 4 പേർക്കുള്ള ടിക്കറ്റ്, ഞങ്ങൾക്ക് ചെല്ലാനുള്ള പൈസ.
ഉം,
അതാണ് വയലാർജിയുടെ ഒരു വലിയൊരു ഗുണമാണത്. വേറെ ആർക്കും ഒരുപക്ഷെ കാണത്തില്ല അത്. ഒരു പ്രവർത്തകൻ ചെന്ന് ഒരു കാര്യം പറഞ്ഞാൽ ആദ്യം ചിലപ്പോൾ വഴക്കൊക്കെ പറയും, തെറി വിളിക്കും, പക്ഷേ എങ്കിലും ആ കാര്യങ്ങൾ ഉറപ്പായിട്ട് ചെയ്യും.
ഉം,
അപ്പോൾ നമ്മൾ അതാ വീട്ടിൽ ചെന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നപ്പോഴത്തേക്ക് സാറില്ലായിരുന്നു, വയലാർജി ഇല്ലായിരുന്നു. നമുക്ക് 4 പേർക്കുള്ള ടിക്കറ്റും ചിലവിനുള്ള പൈസയും എല്ലാം എടുത്ത് വെച്ചു. ഞങ്ങളന്ന് തന്നെ ഡൽഹിക്ക് പോയി. ഡൽഹിയിൽ പോയി അന്ന് വയലാർജി അവിടെ ആരോടത്തൊക്കെ വിളിച്ച് പറഞ്ഞു ഞങ്ങളിങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആരുടെടുത്തെന്നറിയില്ല. എന്തായാലും നമ്മൾ അന്ന് നേരെ തലേക്കുന്നിൽ ബഷീർ ആറ്റിങ്ങൽ MP ആണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് ദിവസം താമസിച്ചു. അത് കഴിഞ്ഞ് അന്ന് താമസിച്ച് അവിടെ പാർലമെൻറ്റിലേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ റൂമിലാണ്.
ഉം.
പിന്നെ ഞങ്ങൾ താമസിച്ചത് വരുന്നത് വരെ അവിടെയാണ്, അവിടെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ അവിടെയാണ് താമസിച്ചത്.
അവിടെയാണ്. ഉം. കൊടിക്കുന്നിലിൻ്റെ അടുത്താണ്.
തിരിച്ച് ഞങ്ങൾ അത് എലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ, അവിടുത്തെ അസംബ്ലി എലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോഴാണ് വരാൻ പറ്റിയത്.
ഉം,
അതുവരെ വന്നു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും, പ്രശ്നങ്ങളായി പോകും. ഇത് പിന്നെ ജാമ്യം എക്സ്പ്ലോസീവ് ഉള്ളതുകൊണ്ട് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല.
ഉം,
അങ്ങനെയുള്ള വിഷയങ്ങളുള്ളതുകൊണ്ടാണ് പിന്നെ അന്ന് നേരെ നമ്മൾ ഏകദേശം 1.5-2 മാസം വരെ ഡൽഹി താമസിക്കേണ്ടി വന്നു.
ഉം,
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു വന്ന് പിന്നെ ഇലക്ഷൻ ഡിക്ലെയർ ആയി. ഇലക്ഷനുമായി ബന്ധപ്പെട്ട പരിചരണങ്ങളുമായി അടുത്ത് വന്ന ഗവൺമെൻറ് കോൺഗ്രസ് ഗവൺമെൻറ് വരികയും ചെയ്തു.
ഉം.
അതുകൊണ്ട് പിന്നെ അന്ന് പിന്നെ പോലീസ് അറസ്റ്റും കാര്യങ്ങളൊന്നും പിന്നെ അന്ന് പിന്നെ നടന്നില്ല. ആ കേസ് AK Antony പിന്നെ അന്ന് AK Antony മുഖ്യമന്ത്രിയായി വന്നു. AK ആന്റണിയുടെ സമയത്താണെന്ന് തോന്നുന്നു ആ കേസ് പിൻവലിച്ചു.
കേരള കേസൊന്നും പിൻവലിക്കണമല്ല, പക്ഷെ അന്ന് ഞാൻ പോയി കൈ പിടിച്ച് അസംബ്ലിയിൽ പോയി കൈ പിടിച്ച് ഞാൻ പറഞ്ഞത് പിൻവലിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അവസാനം എക്സ്പ്ലോസീവ് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ എക്സ്പ്ലോസീവ് ഉള്ളതുകൊണ്ട് അവിടെ എന്താണ് എറണാകുളത്തെ അഡീഷണൽ അല്ലല്ല എന്താണ് അവിടെ ADGP എന്തോ പറയുന്നത്, എന്തൊരു പറയാ ലോയിലുള്ള ഒരാൾ, അതെ ആ അല്ലല്ല അവരുടെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു.
ലോയിലുള്ള ആളോ? CAG ആണോ?
അപ്പോൾ അവരുടെ കൂടെ ഒപ്പീനിയൻ ചോദിച്ചിട്ട് കേസെന്നത് പിൻവലിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും KSUവിൽ ഇങ്ങനെ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആണ്, അതിനിടയിലാണ് ജെ ജോസഫ് KSU സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം ഈ ബസ് കൺസെഷൻ കൂട്ടിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരാഹാരം കിടന്നു. നിരാഹാരം കിടക്കുന്ന സമയം ഞാൻ KSU ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. KSU വളരെ സജീവമായി നിൽക്കുന്ന സമയം.
അന്ന് ഭാരവാഹിത്വം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതാ KSU ജില്ലാ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ, ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ്.
അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് എൻ്റെ നിർദ്ദേശവും കൂടി അതിനകത്തുണ്ട്. ഈ അന്ന് ഈ വണ്ടി തടയുകയും പ്രശ്നങ്ങളാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അന്നൊക്കെ എല്ലാ സ്ഥലത്തും, അന്നൊക്കെ നമ്മുടെ നേട്ടമെന്ന് പറയുന്നത് ഈ സമരങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും കമ്മിറ്റികളുണ്ട്, എല്ലാ സ്കൂളിൽ വരെ. അപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും അവസാനം പോലീസ് അവിടെ തന്നെ ജാമ്യത്തിൽ വിടേണ്ടി വന്നു. അങ്ങനെ വിടേണ്ടി വന്ന സാഹചര്യം എന്ന് പറയുന്നത് മുസ്ലിം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ, തുണ്ടത്ത് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ, വിൻസെൻ്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ, ഈ KSU വിദ്യാർത്ഥികൾ അന്ന് അവിടെ പ്രതിഷേധവുമായി പോലീസ് സ്റ്റേഷനുകളിൽ വന്നതുകൊണ്ടാണ് എന്നെ വിട്ടത്.
ഓ,
അല്ലെങ്കിൽ എൻ്റെ പേരിൽ വാറണ്ടുണ്ട്. കൺസേൺ സർക്കിൾ ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ട കേസിൽ എൻ്റെ പേരിൽ വാറണ്ടുള്ളതാണ്. ആ വാറണ്ടുള്ള തന്നെയാണ്. പിന്നെ ഈ അന്നൊക്കെ KSU പ്രവർത്തനം എങ്ങനെ, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു നേരിട്ടുള്ള ബന്ധം
അന്ന് മുതൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ നേരിട്ടുള്ള ബന്ധം.
പിന്നീട് യൂത്ത് കോൺഗ്രസിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അതെ അതെ.
പിന്നെ
അത് കഴിഞ്ഞ് വീണ്ടും കുറേ കാലം കഴിഞ്ഞു. വീണ്ടും കഴിഞ്ഞിട്ടാണ് ഈ കുറച്ച് നാളെ ഞാൻ പോസ്റ്റൊന്നും ഇല്ലാതെ നിന്നു. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കാലം ഞാൻ എനിക്ക് പോസ്റ്റൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാനിവിടെ ലോക്കൽ പ്രവർത്തനങ്ങൾ നടന്നു. വളരെ സജീവമായി ലോക്കൽ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സജീവമായി മോഹനേന്ദ്രനോടൊപ്പം നിന്ന് വളരെ സജീവമായി ലോക്കൽ പ്രവർത്തനം നടത്തി പോകുമായിരുന്നു. അന്നിവിടെ വാഹീദും മോഹനേന്ദ്രനും തമ്മിൽ ഭയങ്കര ക്ലാഷാണ്, ഭയങ്കര പ്രശ്നമാണ്. കണ്ടാൽ അടി കൂടുന്ന രംഗമായിരുന്നു അന്ന്.
കണ്ടാൽ അന്നേരം അടി.
അന്നേ അടി കൂടുന്ന രംഗമാണ്. അവ അങ്ങനെ അന്ന് മോഹനേന്ദ്രനോട് അന്ന് കഴക്കൂട്ടത്ത് ഒരു രാത്രി മുഴുവൻ നീണ്ടു നിന്ന് അടി കിടന്നു ഗ്രൂപ്പുകൾ തമ്മിൽ.
അന്നും ഗ്രൂപ്പിസത്തിന് യാതൊരുവിധ കുറവുമില്ല.
ഓ ഭയങ്കര ഭയങ്കര ഗ്രൂപ്പിസം. അന്ന് ഒരു രാത്രി കഴക്കൂട്ടം ഹൈവേയിൽ രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് ഐ ഗ്രൂപ്പും ഒരു ഭാഗത്ത് എ ഗ്രൂപ്പും, ഒരു ഭാഗത്ത് വാഹിദിൻ്റെ നേതൃത്വത്തിൽ, ഒരു ഭാഗത്ത് മോനിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ അന്നൊക്കെ വളരെ സജീവമായി അതിനകത്തൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഉം.
അന്ന് സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം, അന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായി. യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായി ശിവകുമാറാണ് ജില്ലാ പ്രസിഡന്റ്. ശിവകുമാർ ജില്ലാ പ്രസിഡന്റായി വന്ന് സംസ്ഥാന പ്രസിഡന്റായിട്ട് KC Venugopal. അപ്പോൾ അന്ന് ഇവരിങ്ങനെ ഈ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ജി കാർത്തികേയനൊക്കെ തിരുത്തൽവാദം തുടങ്ങുന്ന ഒരു സാഹചര്യം, കെ മുരളീധരൻ കടന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ തിരുത്തൽവാദത്തിന് തുടക്കമിട്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ശിവകുമാർ കരുണാകരൻ്റെ പക്ഷത്താണ്.
ഓഹോ.
അപ്പോൾ ശിവകുമാർ ജില്ലാ പ്രസിഡൻ്റായിരിക്കുകയും KC Venugopal സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുകയും വന്നപ്പോൾ KC വേണുഗോപാലിൻ്റെ പരിപാടിക്കൊന്നും വലിയ
ഉം.
ഒരു പ്രാധാന്യം കിട്ടാതെ വരികയും പലപ്പോഴും പല പരിപാടികളും നടക്കാതെ പോവുകയും അന്നൊക്കെ.
ഉം.
അപ്പോൾ KC വേണുഗോപാലും ഞാനുമായിട്ട് അന്ന് സ്വാഭാവികമായിട്ട് ഞാനിവിടുന്ന് 50-60 ട്രക്കറിൽ വരെ ആൾ കൊണ്ടുപോകുമായിരുന്നു തിരുവനന്തപുരത്ത് പരിപാടിക്ക്.
ഇവിടുന്ന് ഇവിടുന്ന് നാട്ടിൽ നിന്ന്, നിങ്ങളെ നാട്ടിൽ നിന്ന്, ആ കണിയാപുരത്തുനിന്ന്.
അതെവിടെ നിന്ന് ഇവിടെ നമ്മൾ അന്ന് ഈ കഴക്കൂട്ടം നിയോജകമണ്ഡലമാണ്. ഞാൻ ഈ കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിൽ നിന്ന് 50-60 ട്രക്കറിലെ ആളിനെ കൊണ്ടുപോയി. അപ്പം നമ്മൾ ചെന്നാലേ പരിപാടി നടക്കത്തുള്ളൂ. അങ്ങനെ സാഹചര്യമുണ്ട്.
അത് ആളിനെ, അത് ഈ സമരത്തിന്റെ വിജയം പൂർണ്ണമായിട്ട്
സമരത്തിന് നമ്മളന്ന് ആളിനെ കൊണ്ടുപോയി തിരുവനന്തപുരത്ത് ശക്തമായി ശിവകുമാറില്ലാത്ത അഭാവത്തിലും ശക്തമായി യൂത്ത് കോൺഗ്രസ് പരിപാടികൾ നടന്നിരുന്നു. ആ കാലഘട്ടത്തിലാണ് KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലൊരു ജാഥ കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് വന്നു വരുന്നത്. പക്ഷെ അന്ന് ലീഡർ വളരെ കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളിലും ചുക്കാൻ പിടിച്ച് നിൽക്കുന്ന സമയം. അപ്പോൾ ലീഡർ അന്ന് പറഞ്ഞിരിക്കാം, സ്വാഭാവികമായിട്ടും പറഞ്ഞിരിക്കാം എന്നല്ല പറഞ്ഞിട്ടുണ്ടാവും, ഈ ജാഥ കളിക്കുള്ള കഴിയരുതെന്ന്. കളിക്കുള്ളയിൽ വെച്ച് ആ ജാഥയെ അടിച്ച് നശിപ്പിച്ചു.